റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അലാ ഉഖ്ബിറുക്കും മാ ഹുവ അഖ്വഫു അലൈക്കും ഇൻദി മിനൽ മസീഹിദ് ദജ്ജാൽ. മസീഹുദ് ദജ്ജാലിനെക്കാളും പേടിയുള്ള ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരട്ടെയോ? ഒറ്റക്കണ്ണനായ ചുരുണ്ട മുടിയുള്ള ഭീകരനായ ഒരു മനുഷ്യനെന്ന് മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തിയ മസീഹുദ് ദജ്ജാൽ എന്ന ദുഷ്ടനെക്കാളും ഈ ഉമ്മത്ത് പേടിക്കേണ്ട ഒരു വിഷയം അവർ പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, നബിയെ ഞങ്ങൾക്ക് പറഞ്ഞു തരണമേ. തങ്ങൾ പറഞ്ഞു, അശ്ശിർക്കുൽ ഖഫിയു, ആരുമറിയാതെ ആരുമറിയാതെ നിങ്ങൾ ചെയ്യുന്ന ഒരു ശിർക്കുണ്ട്. എന്താണതെന്നറിയോ? യഖൂമുർ റജുലു ഫയുസല്ലി, ഒരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഒരാണ്, ഒരു പെണ്ണ്, ഒരു മുസ്ലിമായ മുസ്ലിമത്തായ ഒരാണോ പെണ്ണോ നിസ്കരിക്കുന്നു. ഫയുസല്ലി ഫയുസയ്യിനു സ്വലാത്തഹു ലിമാ യറാ മിൻ നളുരിർ റജുലി, ആളുകൾ നോക്കുന്നുണ്ട് എന്ന് കാണുമ്പോൾ ആ നിസ്കാരം ഒന്ന് ഉഷാറാക്കുന്ന ആണും പെണ്ണും നിസ്കരിക്കാൻ നിന്നതാണ്. ഇത് ആരോ നോക്കുന്നുണ്ട് എന്ന് കണ്ടപ്പോ നല്ല ഉഷാറായിട്ട് അങ്ങോട്ട് ഓതിയിട്ട് റുക്കൂന്നൊന്നും പൊന്തണില്ല, സുജൂദും പിന്നെ ഇടക്കുന്ന കരച്ചിലും. യാ അല്ലാ, ഇത് മസീഹുദ്ദജ്ജാലിനെക്കാളും ഞാൻ നിങ്ങളെ പേടിക്കുകയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റവും ഭയപ്പെടേണ്ട ഒരു സംഗതി ഇതാണ്, അശ്ശിർക്കുൽ ഖഫി. മഹാന്മാർ ഉന്നതങ്ങളിലേക്ക് എത്തിയത് ആ ഷിർക്കുൽ ഖഫിയിൽ നിന്ന് ഒഴിവായപ്പോഴാണ്. ഇതാണ് ഗോപ്യമായ ഒരു തരം ഷിർക്ക്, ബഹുദൈവവാദം. ഷിർക്ക് എന്ന് പറഞ്ഞതാണ്. പക്ഷേ ഗോപ്യമായ മറഞ്ഞു കിടക്കുന്ന ബഹുദൈവവാദം എന്ന് പറയുന്നത് അള്ളാഹുവിന് ചെയ്യേണ്ട പണി ബാക്കിയുള്ളവര് കാണുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്, എന്നാ പിന്നെ ഉഷാറായിട്ട് നിന്നോ. അങ്ങനെ ആളുകൾ നോക്കുന്നുണ്ട് എന്ന് കാണുമ്പോ നിങ്ങൾ ഉഷാറായി ചെയ്യുന്ന സൽക്കർമ്മങ്ങളില്ലേ, അതാണ് ഞാൻ മസീഹു ദജ്ജാലിനേക്കാളും നിങ്ങളിൽ പേടിക്കുന്നതെന്ന് പരിശുദ്ധ ഹബീബ് റസൂൽ.